ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ പേര് വായിച്ചിനിയും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തെറ്റിക്കേണ്ട എല്ലാവർക്കും ഒന്നടങ്കം എൻ്റെ നമസ്കാരം ഞാൻ പറയുന്നു. ആദ്യമായി തന്നെ ഈ 23-ാം മഹത്തായ ചടങ്ങിൽ വിളിച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഞാനും പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 20 വർഷം മുമ്പെയാണ് ഇവിടെ തൊഴാൻ വന്നത്. വീണ്ടും തൊഴാനൊരവസരം മഹാദേവൻ തന്നെ കാണിച്ചു തന്നു. അതിൽ പങ്കുകൊള്ളാൻ പറ്റി. അതും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഇവിടെ പറഞ്ഞ രാമായണ മാസം ഞാനും അതിനെപ്പറ്റി കൂടുതൽ പറയാൻ വലിയ അറിവില്ല എനിക്ക്. എന്നാലും കർക്കിടക മാസത്തിലാണല്ലോ രാമൻ്റെ എല്ലാവരും രാമായണം വായിക്കുകയും നമ്മൾ ചികിത്സകൾ ചെയ്യുകയും നമ്മൾ കൂടുതൽ ഈശ്വര പ്രാർത്ഥന ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ പറഞ്ഞതാണ്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കൂടുതൽ ചികിത്സ ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ കർക്കിടകം എന്ന് പറയുന്ന മാസത്തിൻ്റെ നമ്മൾ സോഡിയാക് സൈൻ നോക്കുകയാണെങ്കിൽ അത് ക്യാൻസറിൻ്റെ സൈനാണ്. അപ്പോൾ നമ്മളെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ രോഗാണുക്കൾ വരുന്ന സമയം ആണ് കർക്കിടകം. അതുകൊണ്ട് നമ്മൾ ഈശ്വരനെ ഉപാസിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു രോഗങ്ങളും നമ്മളെ ബാധിക്കില്ല. പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം എന്നും ചൊല്ലുകയാണെങ്കിൽ പോലും അത് നമുക്കൊരു എന്താണ് പ്രൊട്ടക്ഷനായിട്ട് നമുക്കൊരു അദൃശ്യമായ ഒരു ശക്തി ഈ രോഗാണുക്കളിൽ നിന്ന് ശരീരത്തിൽ കയറാൻ അത് അനുവദിക്കില്ല. കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും ജപിക്കുക. കർക്കിടകം കഴിഞ്ഞാലും അത് തുടർന്നു പോകുന്നതിൽ ഒരു തെറ്റുമില്ല. മഹാദേവൻ്റെ സന്നിധിയിൽ നിന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന പഞ്ചകേദാരവും പഞ്ചകൈലാസവുമാണ്. പഞ്ചകേദാരം നമ്മുടെ ഭാരതത്തിൽ തന്നെയുണ്ട്. പക്ഷേ പഞ്ചകൈലാസം ഇപ്പോൾ ഒന്ന് നമ്മുടെ ടിബറ്റിൻ്റെ കീഴിൽ കൈലാസ് മാനസരോവറാണ്. അവിടെ ഇപ്പോഴും പോകാനുള്ള നമ്മുടെ അതിർത്തി ഇന്ത്യ ചൈന ബന്ധങ്ങൾ വെച്ച് അല്പം പ്രയാസമാണ്. അതുകൊണ്ട് പക്ഷേ ആദ്യ കൈലാസത്തിൽ പോകാൻ വേണ്ടി മഹാദേവൻ ഒരിക്കൽ എന്നെ അനുഗ്രഹിച്ചു. പിന്നെയുള്ളത് ശ്രീകണ്ഠ കൈലാസം, കിന്നർ കൈലാസം, മണിമഹേഷ് കൈലാസമാണ് ഭാരതത്തിലുള്ള നാലെണ്ണം. ഇനിയും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഒന്ന് പോകണമെന്നുണ്ട്. അതുപോലെ 12 ജ്യോതിർലിംഗങ്ങൾ, മഹത്തായ ജ്യോതിർലിംഗങ്ങൾ, പഞ്ചകൈലാസം. വളരെ സന്തോഷം, വളരെ സന്തോഷം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെങ്കിൽ അദ്ദേഹം വിളിച്ചാലേ നമുക്കവിടെ കാണാനൊക്കൂ, പോകാനൊക്കൂ. അപ്പോൾ ഇത്രയും മഹാന്മാർ മുമ്പിലിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ഒരു പ്രാവശ്യം ആദ്യ കൈലാസത്തിൽ പോയത് പറയുന്നത്. അതുപോലെ തന്നെ ഈയിടയ്ക്ക് എനിക്ക് ഇവിടെ പോകാനുള്ളൊരു ഭാഗ്യം കിട്ടി. മുക്തിനാഥ് നേപ്പാളിലാണ്. നമ്മുടെ 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്ന് നമ്മുടെ ദ്വാരകയിലാണ്, വെള്ളത്തിൻ്റെ അടിയിലാണ്, അത് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റേത് വൈകുണ്ഠമാണെന്ന് കേട്ടിട്ടുണ്ട്, അവിടെയും ഈ ശരീരം കൊണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബാക്കി ഒരെണ്ണമുള്ളത് ഭാരതത്തിൻ്റെ വെളിയിലുള്ളത് മുക്തിനാഥാണ്, അതിപ്പോൾ നേപ്പാളിലാണ്. പണ്ട് എനിക്കൊന്ന് 100-300 വർഷം മുമ്പേ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സാളിഗ്രാമം കൊണ്ടുവന്ന് കാളി ഗണ്ഡകി നദിയുടെ ഉത്ഭവം അളവ് സാളിഗ്രാമങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ് കാളി ഗണ്ഡകി നദി. അവിടുന്ന് ആണ് ഈ 300, ഈ പറയുന്ന പോലെ 300 വർഷം മുമ്പേ ഉദ്ദേശം ഒരു 24,000 സാളിഗ്രാമങ്ങൾ ആനപ്പുറത്ത്. അന്നെന്താണ് GPS mobile ഫോണോ എന്താണ് ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസോ ഒന്നുമില്ലാതെ അതൊരു 6 മാസം കൊണ്ട് അവിടുന്ന് ശ്രീ പത്മനാഭസ്വാമി എത്തുകയും അതിൽ എനിക്ക് തോന്നുന്ന 12,008 സാളിഗ്രാമമാണ് മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തിൻ്റെ അടിയിൽ നമ്മളുടെ കടുവ ശർക്കര യോഗത്തിൽ ലേപനം ചെയ്തിരിക്കുന്നത്. ബാക്കി കുറേ പത്മതീർത്ഥം ഈയിടയ്ക്ക് വറ്റിച്ചപ്പോൾ നടക്കൊരു ചെറിയൊരു കുടം പോലെ കണ്ടല്ലോ, ബാക്കി അതിൻ്റെ അകത്തും ഭദ്രദീപപ്പുരയിലുമാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ ഈ 1000 സാളിഗ്രാമങ്ങൾ ഒന്നിച്ച് പൂജിക്കുന്നത് തന്നെ ഒരു മഹാക്ഷേത്രത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 12,000 ഉണ്ട് സാളിഗ്രാമം. കാളിഗണ്ഡകി നദിയുടെ മുകളിൽ അവിടെ പോയപ്പോഴാണ് കേട്ടത് ദാമോദര കുണ്ടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ശ്രീകൃഷ്ണൻ അവിടെ പറഞ്ഞതാണ്, ശ്രീകൃഷ്ണൻ കാലുകൊണ്ട് കുഴിച്ചിട്ടാണ് ഈ കാളിഗണ്ഡകി നദിയുടെ ഉത്ഭവം വന്നതെന്നൊക്കെ. അതുപോലെ നമ്മുടെ ഈ ഭാരതവും ഇവിടെയൊക്കെ ഇത്രയും മഹത്തായ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഗീത, രാമായണം, ഞാൻ പഠിച്ച സ്കൂളിൽ ഗീതാ ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഭഗവത്ഗീതയെപ്പറ്റി എനിക്കുറിച്ച് അറിയാൻ പറ്റിയത്. പക്ഷേ ഇപ്പോഴ് എത്രത്തോളം സ്കൂളുകളിൽ നമ്മുടെ കേരളത്തിലായാലും ഭാരതത്തിലായാലും ഇതൊക്കെ ആൾക്കാർ സ്വീകരിക്കും. അതുപോലെ വിദേശത്ത് പോവുകയാണെങ്കിൽ ഇപ്പോൾ UK-യിൽ തന്നെ പല സ്കൂൾസിലും യൂണിവേഴ്സിറ്റീസിലും ഒരു ഭഗവത്ഗീത എടുത്തിട്ടുണ്ട്. ശരിക്കും ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഫിലോസഫിക്കൽ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അത് നമ്മൾ ആരായാലും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കണം. ഞാനൊരിക്കൽ വായിച്ചിട്ടുണ്ട്, 1-2 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, അല്പമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഭഗവത്ഗീതയെ കഴിഞ്ഞ് വേറെ ഒന്നുമില്ല. അതാണ് ശ്രീകൃഷ്ണൻ അത്ര ഫിലോസഫി പോലെ എഴുതി. ഇദ്ദേഹം തന്നെ വായിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്, നമ്മുടെ സയൻറ്റിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ വായിച്ചിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെ നമ്മുടെ ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി ചാൻസലറായിട്ട് 1936 അന്നത്തെ മഹാരാജ വിളിക്കുകയും അദ്ദേഹം അന്ന് വൈസ് ചാൻസലറായിട്ട് വന്നില്ല.
അപ്പോൾ വന്നിരുന്നെങ്കിൽ നമ്മുടെ ട്രാവൻകൂർ യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് കുറച്ചുകൂടെ നല്ല മാറ്റങ്ങളൊക്കെ വരുമായിരുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. അത് സാരമില്ല, ഇപ്പോഴും വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കൂടുതൽ സംസാരിപ്പിച്ച് അധികം സമയം കളയുന്നില്ല. അദ്ദേഹത്തിന്റെ മുഖ്യപ്രഭാഷണം നടക്കുകയാണ്. പിന്നെ ഇന്ന് വൈകിട്ട് ഞാൻ പഠിച്ച കോളേജിന്റെ 75-ാം ജൂബിലി സെലിബ്രേഷൻ നടക്കുകയാണ്. ഇത് കഴിഞ്ഞ് തിരിച്ച് അങ്ങോട്ടും എത്തണം. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഒന്ന് ഇവിടെ പങ്കുകൊള്ളാൻ കഴിഞ്ഞതിൽ പ്രത്യേകിച്ച് മഹാദേവനോടും നല്ലവരായ നാട്ടുകാരോടും സംഘാടകരോടും ഞാൻ എന്റെ നന്ദി പറയുന്നു. നമസ്തേ.